ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു അടിപൊളി pan cake recipe യാണ് ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സായിട്ടോ തയ്യാറാക്കി കഴിക്കാവുന്നതാണ്. ഇൻഗ്രീഡിയൻസൊക്കെ ഇതേ രീതിയിൽ എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു പാൻകേക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഇതിനു വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒരു 1/3 കപ്പ് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നമുക്കൊരു വിസ്ക് വെച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ ബട്ടർ ഉരുക്കിയെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിലും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് വീണ്ടും നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു അരക്കപ്പ് പാല് കൂടി, അതും തിളപ്പിച്ചാറിയ പാലായിരിക്കണം, അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വിസ്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് മൈദ, മൈദ തന്നെ ആയിരിക്കണം ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇതിലേക്ക് 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ടൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. എല്ലാം കൂടി ഒന്ന് വീണ്ടും നമുക്ക് വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ബാറ്റർ കൺസിസ്റ്റൻസി ഇതുപോലെ ആയിരിക്കണം. വേറെ വെള്ളമോ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളെ ബാറ്റർ ഇപ്പം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനിൽ നമുക്ക് ഒരു വലിയൊരു സ്പൂൺ വെച്ച് അതിലേക്ക് പരത്തി കൊടുക്കുകയൊന്നും വേണ്ട, അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഏകദേശം 1 മിനിറ്റ് നേരം രണ്ട് സൈഡും നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഒരു പാൻ കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല കളറൊക്കെ ആയിട്ട് അതുപോലെ തന്നെ ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എല്ലാ പാൻ കേക്കും 1 കപ്പ് മൈദ വെച്ച് ഏകദേശം 5-6 പാൻ കേക്കാണ് രണ്ടാൾക്ക് വേണ്ടിയുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് recipe യാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് സ്ട്രോബെറി വെച്ചും അതുപോലെ തന്നെ തേൻ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പ് വെച്ച് നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഈ അടിപൊളി pan cake recipe എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you for watching.